നമസ്കാരം എല്ലാവർക്കും നമസ്കാരം നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ദാനധർമ്മം ചെയ്യുക. ദാനധർമ്മത്തിന് രാത്രിയോ പകലോ എന്നൊന്നുമില്ല, ഏത് സമയത്തും ഏത് നിമിഷത്തിലും ദാനധർമ്മം ചെയ്യാം. അപ്പോൾ ദാനധർമ്മം ചെയ്യുമ്പോൾ ആ നിമിഷം ചെയ്യുന്നത്, ഇന്ന് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ നിമിഷം ചെയ്യുന്നത് എന്ന് കരുതിയാവണം നിങ്ങൾ ഓരോ നിമിഷാർത്ഥങ്ങളിലും ദാനധർമ്മം ചെയ്യേണ്ടത്. നാളെയല്ല, നിങ്ങൾ ഇന്ന് ജീവിക്കുക. കാരണം ഇന്ന് ജീവിക്കുന്ന ജീവിതമേ ഉള്ളൂ യാഥാർത്ഥ്യം. നാളെ എന്നൊന്നില്ല. നാളെ എന്നൊന്ന് ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾ ജീവിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് ജീവിക്കണം. ഇന്ന് ആർക്കെങ്കിലും ദാനധർമ്മം ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇന്നെനിക്ക് ജീവിക്കാൻ കഴിയുമോ? ഈ നിമിഷം എനിക്ക് ജീവിക്കണം, അങ്ങനെ ജീവിക്കണം. അപ്പോൾ ദാനധർമ്മം ആർക്കാണ് ചെയ്യേണ്ടത്? ആദ്യം നിങ്ങൾക്ക് സ്വയം നിങ്ങൾ ദാനധർമ്മം ചെയ്യുക. എപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ സ്വയം ദാനധർമ്മം ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ട ദാനധർമ്മം? നന്നായി ശ്വസിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, ശരീരത്തിന് വേണ്ടുന്ന ആഹാരം കൊടുക്കുക. അതാണ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് ചെയ്യേണ്ട ദാനധർമ്മം. നന്നായി ശ്വസിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, ഹൃദയത്തിൻ്റെ ആ ശബ്ദം ശ്രവിക്കാൻ, അതായത് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൈകാലുകളൊക്കെ തന്നെ നോക്കുക, അവയെ പരിപാലിക്കുക, അവയെ ശുദ്ധിയോടും വൃത്തിയോടും കൊണ്ടുപോകുക. ശുദ്ധി വൃത്തി എന്ന് പറയുമ്പോൾ പലരും പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് കുളിയാണ്. എത്ര പെട്ടെന്ന് നിങ്ങൾ കുളിച്ച് വൃത്തിയായി എന്നതിലല്ല കാര്യം. എപ്പോഴും കുളിച്ച് വൃത്തിയായി ഇരിക്കുന്ന ഒരാൾക്ക്, പുറമേ സുഗന്ധ ലേപനങ്ങളൊക്കെ പൂശിയിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ തൻ്റെ ദേഹത്തിൻ്റെ പോലും മഹത്വം ആ ആൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം കുളിയും ജപയൊക്കെ എപ്പോഴും നടക്കുന്നുണ്ട്. അതായത് കുളിക്കുന്നുണ്ട്, ദേഹം ശുദ്ധീകരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എന്തിനു വേണ്ടി എന്നാർക്കും ഒരു ബോധമില്ലാതെയാണ് കുളിയും നനയും നടത്തുന്നത്. അല്ല, കുളിക്കുമ്പോൾ അതിൽ ലയിച്ച് കുളിക്കണം.
എങ്ങനെയാണ് ലയിച്ചു കുളിക്കുന്നത്? ഓരോ അണുവിലേക്കും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ജലം എത്തക്ക രീതിയിൽ വേണം കുളിക്കേണ്ടത്. ആദ്യം തലയിലൂടെ വെള്ളം ഒഴിക്കണം, ഉച്ചിയിലൂടെ വെള്ളം ഒഴിക്കണം, അങ്ങനെ വേണം കുളിക്കേണ്ടത്. അത് ഒലിച്ചിറങ്ങി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകുന്ന രീതിയിൽ വേണം കുളിക്കേണ്ടത്. മാത്രമോ അത് ശരീരശുദ്ധിയാണ്. പിന്നെയോ അകം ശുദ്ധിയാക്കണം. ശരീരത്തിൻ്റെ ഉള്ള്, കുടല്, കുടൽ ശുദ്ധീകരിക്കണം, വയറൊക്കെ ഇളക്കണം. ഇടയ്ക്കിടയ്ക്ക് വയറിളക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെന്താണ്? മനഃശുദ്ധി. മനഃശുദ്ധി എന്ന് വെച്ചാൽ മനസ്സിനെ എപ്പോഴും വൃത്തിയാക്കി പാകപ്പെടുത്തി കൊണ്ടുപോകണം. അതിനാദ്യം ശ്രദ്ധ വേണം. നിങ്ങളിലേക്കാണ് ശ്രദ്ധ പതിപ്പിക്കേണ്ടത്, അല്ലാതെ മറ്റൊരു വ്യക്തിയിലേക്കോ മറ്റൊന്നിലേക്കോ അല്ല. നിങ്ങൾക്ക് മറ്റൊന്നിലേക്ക് വേണമെങ്കിലും ശ്രദ്ധ പതിപ്പിക്കാം. എങ്ങനെയെന്നാൽ മറ്റൊന്നിനെ കാണുക. മറ്റൊന്നിനെ കാണുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ മാത്രം നോക്കുക എന്നതല്ല അതിൻ്റെ അർത്ഥം. ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ നോക്കി നിരീക്ഷിക്കുക എന്നതല്ല. കാരണം ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ മാത്രമല്ല ജീവിച്ചിരിക്കുന്നത് എന്ന ബോധമുണ്ടാകണം. ഈ നാഗാസൈരന്ധ്രി ദേവി, ഗുരു നാഗാസൈരന്ധ്രി ദേവി മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതെന്ന ബോധമുണ്ടാകണം. ആ ബോധം വരണമെങ്കിൽ എപ്പോഴും നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഭൂമിയിൽ ഗുരു ദിവ്യനാഗ സൈരന്ധ്രി ദേവി മാത്രമല്ല ജീവിക്കുന്നതെന്നും നിങ്ങൾ ജീവിക്കുന്നുണ്ടെന്നും നിങ്ങൾ മാതാപിതാക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ, ഭർത്താവ്, ബന്ധുക്കൾ, നിങ്ങളെ സുഹൃത്തുക്കളെന്ന് കരുതുന്നവർ, ഒപ്പം മണ്ണ്, വിണ്ണ്, സൂര്യൻ, മൃഗങ്ങൾ, ചന്ദ്രൻ, ആകാശം, മേഘങ്ങൾ, മഴ, നീരാവി, വൃക്ഷങ്ങൾ, പൊടിപടലങ്ങൾ, പൊടിപടങ്ങൾ പൊടിപടലങ്ങൾ അവയൊക്കെ തന്നെ, അതുപോലെ തന്നെ വായു, പുക, അങ്ങനെ ഒരുപാട് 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 നിങ്ങൾ ഇന്ന് വരെ അതിനെക്കുറിച്ചൊക്കെ നിരീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലും പ്രകൃതിയിലും മണ്ണിലും വിണ്ണിലുമൊക്കെയും ഉണ്ടെന്ന ബോധത്തോടുകൂടി വേണം ജീവിക്കേണ്ടത്. അപ്പോഴേ നിങ്ങളുടെ അഹങ്കാരം തീരുകയുള്ളൂ.
ആ അഹങ്കാരം തീരുമ്പോഴാണ്, തീർന്നു തീർന്നു വരും നിങ്ങളുടെ അഹങ്കാരം അന്നേരം തീർന്നു തീർന്നു വരും. ഞാനിപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഗുരു നാഗ ഗുരു ദിവ്യ നാഗ സൈരന്ധ്രി ദേവി അതൊക്കെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ, നിരീക്ഷിച്ചിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ എത്രമാത്രം നാഗ സൈരന്ധ്രി ദേവി, ദിവ്യ നാഗ സൈരന്ധ്രി ദേവി പ്രകൃതിയെയും പ്രപഞ്ചത്തെയും മണ്ണിനെയും വിണ്ണിനെയും സകല ചരാചരങ്ങളെയും നിരീക്ഷണം ചെയ്തിട്ടുള്ള ആളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക മനസ്സിലാക്കില്ല, നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ആ എന്നോടാണ് അറിവില്ലാത്ത, എന്നാൽ അറിവുണ്ട് എന്ന് പറഞ്ഞ് മേനി കാട്ടി നടക്കുന്ന നിങ്ങളൊക്കെ മത്സരിക്കാൻ വരുന്നത്. അപ്പോൾ ഇതെല്ലാം സ്വായത്തമാകണമെങ്കിൽ എന്ത് ചെയ്യണം? ധ്യാനം. ഇപ്പോൾ ധാരാളം പേര് ധ്യാനം ധ്യാനമാർഗത്തിലേക്ക് എത്തപ്പെട്ട് മൗനത്തിലൂടെ പലതും നമുക്ക് സാധിക്കാൻ പറ്റും. മൗനത്തിലൂടെ നമുക്ക് കോടീശ്വരന്മാരാകാൻ പറ്റും. മൗനത്തിലൂടെ നമുക്ക് ആത്മീയതയെ കൊണ്ടുപോകാൻ പറ്റും. മൗനത്തിലൂടെ ആത്മീയ എന്താണ്? ആത്മീയത എന്നാൽ എന്താണ്? ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ പറയുന്ന പേരാണ് ആത്മീയത. ജീവനുള്ള, ജീവിച്ചിരിക്കുന്ന ഏതൊന്നിനെയും പറയുന്ന ഒരു പേരാണ് ആത്മീയത. മനുഷ്യനെ മാത്രമല്ല, അതായത് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ആത്മാവുള്ളതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ആത്മാവിനെയൊക്കെ നമ്മൾ കമ്പ്യൂട്ടർ ഓടിക്കാൻ പോകുമ്പോഴേ കമ്പ്യൂട്ടറിൻ്റെ ആത്മാവ് ഇന്നതാണ് ഇന്നതാണ്, അതുപോലെ ഫോണിൻ്റെ ആത്മാവ്, അങ്ങനെ ഓരോന്നിൻ്റെ ആത്മാവിനെ കുറിച്ച് നമ്മളോട് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാത്തിനും ആത്മാവുണ്ട്, ആത്മാവുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. തൂണിലും തുരുമ്പിലും വരെ ആത്മാവുണ്ട് എന്ന് വെച്ചാൽ എന്താണ്? തൂണിലും തുരുമ്പിലും ജീവൻ്റെ ആ നിലനിൽപ്പുണ്ട്. ഒരു തൂണ് നിലനിൽക്കണമെങ്കിൽ അതിന് ജീവനുണ്ട്, കരുത്തുണ്ട്. അതത്രമാത്രം കരുത്തോടു കൂടിയാണ് അവിടെ നിൽക്കുന്നത്. കരുത്തില്ലെങ്കിൽ ആ ജീവനല്ല, ആ തൂ ആ തൂണ് മൊത്തം പൊടിഞ്ഞു താഴെ വീഴും. താഴെ വീണ് കഴിഞ്ഞാലും അതിന് പിന്നെ പൊടിയായി കിടക്കുന്ന ആ പൊടിപടലത്തിലും ജീവനുണ്ട്. കാരണം കുഞ്ഞ് ജീവനുകൾ അവയിലുമുണ്ട്. അപ്പോൾ അതിന് ജീവൻ്റെ ഒരു പിന്നെ ഒന്ന് തന്നെയാണ്.
തൂണിൽ അനേകം ജീവജ ജീവാണുക്കളുണ്ട്. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ജീവാണുക്കൾ തൂണിലും തുരുമ്പിലും ഒക്കെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് തൂണിലും തുരുമ്പിലും ജീവനുണ്ട് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ തൂണിലും തുരുമ്പിലും ജീവനുണ്ട്. ആ തു തുരുമ്പിൽ തന്നെ ചെറു പ്രാണികളുണ്ട്, ജീവന്റെ അംശമുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഗ്രഹിച്ചു വരുമ്പോൾ നമ്മളിലൊരു ജ്ഞാനമുണ്ടാകുന്നു. അതാണ് ആനന്ദം, അതാണ് ആനന്ദം. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത് തിരിച്ചറിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നിങ്ങളെല്ലാം തന്നെ അജ്ഞരാണ്, അന്ധതയിൽപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. നിങ്ങൾക്ക് അറിവോടുകൂടി ഇവിടെ ജീവിക്കാം, അറിവില്ലാതെയും ജീവിക്കാം. എന്നാൽ അറിവുണ്ടെന്ന് കാട്ടി, അറിവ് ഉണ്ടെന്ന് കാട്ടി അഹങ്കാരത്തോടുകൂടി ഒരു ജീവനെ ഇല്ലാതാക്കാൻ നിരന്തരം ആ ആളിൻ്റെ പിന്നാലെ പോകുന്നത് അറിവാണോ? അല്ല, അറിവ് കേടും മഹാതന്തേലാഴിയാണത്. അതിന് പറയുന്നതാണ് പോക്കൃത്തരം. അറിവുണ്ടെന്ന് കാട്ടി ഒരു മനുഷ്യനെ നിരന്തരം ദ്രോഹിക്കുകയാണ്. ഒരു മനുഷ്യനെ ആകട്ടെ, മൃഗത്തിനെ ആകട്ടെ, ഏതൊന്നിനെ ആകട്ടെ, ഏ അത് ആ ദ്രോഹിക്കുന്ന ദ്രോഹിക്കാൻ ഇറങ്ങുന്ന ആളെ മനുഷ്യനെന്ന് പറയാൻ കഴിയില്ല. മൃഗങ്ങളാരെയും അങ്ങനെ ദ്രോഹിക്കാറില്ല. ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന മനുഷ്യരാണ്, അറിവുണ്ടെന്ന് കാട്ടി നടക്കുന്ന മനുഷ്യർ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മൗനത്തിലൂടെ ഗ്രഹിച്ചറിയാൻ കഴിയും. ഗ്രഹിച്ചറിയുക എന്ന് വെച്ചാൽ തിരിച്ചറിയുവാൻ കഴിയും. തത്സമയത്ത് ഞാനിതെല്ലാം വ്യക്തതയോടുകൂടി പറഞ്ഞ് തരുന്നതായിരിക്കും. ഇനി ഞാൻ ഈ പറയുന്നത് തന്നെ അറിവല്ല, തിരിച്ചറിവുകളുമല്ല. നിങ്ങൾ സ്വയം അതിനെ ഗ്രഹിച്ചറിയണം. ഇപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് ഈ പിന്നെ സ്പിരിച്വാലിറ്റി പറയുന്നവർ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്നും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ലെന്ന്. ഇതേ കാര്യം തന്നെ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. പണ്ട് എൻ്റെ വീഡിയോസൊക്കെ എടുത്തു വെച്ച് നോക്കിയാൽ മതി. ഇതേ കാര്യം അനേകം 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 നിർത്താതെ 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 ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ എൻ്റെ പിന്നാലെ വരരുത്, നിങ്ങൾ സ്വയം കണ്ടെത്തൂ. നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കരുത്, സ്വയം കണ്ടെത്ത്. ഞാൻ നിങ്ങൾക്ക് അറിവ് പകർന്നു തരാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളല്ല, ഞാനിവിടെ ജീവിക്കുകയാണ്.
എന്ന് എത്രയോ തവണ, ആയിരം ആയിരം ആയിരമല്ല, ലക്ഷങ്ങൾ ലക്ഷങ്ങളല്ല, കോടി കോടി തവണ പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യങ്ങളിപ്പം കേട്ട് കേട്ട് കേട്ടായിരിക്കണം ഒരുപാട് സ്പിരിച്വാലിറ്റിയിലുള്ള ആളുകൾ അത് കണ്ടും കേട്ടുമൊക്കെ സ്വയം മനസ്സിലാക്കിയെടുത്ത് അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ ആളുകൾ. മനസ്സിലാക്കുക എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് തിരിച്ചറിയുന്നതോടുകൂടി കൂടി മനസ്സ് കൈ കെട്ടുപോവുകയാണ്, മനസ്സവിടെ ഇല്ല. സ്വയം ആരും ഇത് തിരിച്ചറിയുന്നുവോ അവർക്ക് മനസ്സ് നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ തിരിച്ചറിവിൻ്റെ ലോകമാണ്. കണ്ടും കേട്ടും സ്വയം കണ്ടും കേട്ടും അവനവനെ കണ്ടും കേട്ടും ഉള്ള ആ തിരിച്ചറിവിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും, ശരിയാണല്ലോ, ഇവിടെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഒന്നുമില്ല എന്ന്. ആരെ ഒന്നും പഠിപ്പിക്കണ്ട, എല്ലാം അവരവർ തന്നെ അങ്ങ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഈ കാര്യം തന്നെ ധാരാളം തവണ പറഞ്ഞു വെച്ചത്, ഇപ്പൊ പുതിയ പുതിയ ആളുകൾ, ഇതിപ്പം പുതിയ പുതിയ ആളുകളല്ലേ എൻ്റെ വീഡിയോസ് കണ്ടും കേട്ടും തന്നെയാണ് ആളുകൾ ഇറങ്ങുന്നത്. കാരണം ഈ മനുഷ്യർക്കിടയിൽ ഒരുപാട് മനുഷ്യരുണ്ട്, ബുദ്ധി കൂടി ബുദ്ധി ഉള്ളവരും ബുദ്ധി ഇല്ലാത്ത കിഴങ്ങരുമുണ്ട്. എൻ്റെ ലൈവ് വീഡിയോസുകളൊക്കെ ബുദ്ധി ഉള്ളവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ നിരന്തരം ഇത് കേട്ട് അവർ സ്വയം അത് തിരിച്ചറിഞ്ഞിറങ്ങും. അപ്പോൾ ബുദ്ധി ഇല്ലാത്തവരാ എൻ്റെ വീടിൻ്റെ പിന്നാലെ ഇങ്ങനെ എന്നെ ദ്രോഹിച്ചു കൊണ്ട് ഇങ്ങനെ നടക്കാൻ ശ്രമിക്കും. എന്നാൽ മറ്റുള്ളവർ സ്വയം ഒരു ഐഡൻറ്റിറ്റിയും അഡ്രസ്സും വിലാസവും ഇങ്ങനെ സ്പിരിച്വാലിറ്റിയിലൂടെ അത് പറഞ്ഞും പ്രവർത്തിച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കും. ബാക്കിയുള്ളവർ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞ് പിന്നാലെ നടക്കും, അവരെങ്ങും എത്തത്തില്ല. അവരിങ്ങനെ നശിച്ച് നശിച്ച് നശിച്ചിങ്ങനെ കിടക്കും. ബാക്കിയുള്ളവർ കേട്ട് നന്നായിക്കൊണ്ടിരിക്കും, വിജയിച്ചു കൊണ്ടിരിക്കും. സ്പിരിച്വാലിറ്റിയിൽ വരുന്നതോടുകൂടി എല്ലാവരും വിജയം കൈവരിക്കുകയാണ്. ആത്മീയതയിലേക്ക് ഇറങ്ങുന്നതോടുകൂടി എല്ലാവരും എല്ലാവരിലേക്കും ആ ഒരു സത്ത, ആ ഒരു എന്താ പറയുക, സ്വാദും രുചി, ആ ആ ഒരു കരുത്ത്, കരുത്തെന്ന് പറയാനും പറ്റില്ല, എന്താ തിരിച്ചറിവ് അവരിലേക്ക് എത്തുമ്പോൾ അറിയാതെ തന്നെ അവരെ ലോകം നമിച്ചു പോകും. അപ്പോഴേ ഇപ്പം അത് വേണമെങ്കിൽ ധ്യാനമാർഗത്തിലൂടെ പോകണം. ധ്യാനമാർഗത്തിലൂടെയൊക്കെ വന്നവരിപ്പോൾ എൻ്റെ കാൽപാദത്തിൽ വന്ന് പൊട്ടിക്കരയുവാണ്. നാഗ പണ്ടേ ഇത് പറഞ്ഞപ്പോൾ നമ്മളാരും ഇതിനെ ചെവി കൊണ്ടില്ല. ഇപ്പം എൻ്റെ വീടിൻ്റെ അടിയിലൊക്കെ വന്ന ആളുകൾ വന്ന് സത്യം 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 എന്നൊക്കെ വന്ന് എഴുതി വെക്കുന്നു. അതുകൊണ്ട് എന്താണ്, എനിക്ക് ഓരോ ദിവസവും കഴിയുമ്പോഴും എനിക്ക് നല്ലതാണ്. കാരണം എനിക്ക് ആൾബലം കൂടുന്നു, പണം കൂടുന്നു, ധനം കൂടുന്നു, ഒക്കെയും കൂടുന്നു. എന്താണ് കാരണം? നെഗറ്റീവ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, ഫുൾ പോസിറ്റീവാണ് പറയുന്നത്. ഫുൾ പോസിറ്റീവ് പറയുമ്പോൾ അവിടെ ആൾബലമുണ്ടാകും. ആൾബലം മാത്രമല്ല, സകല ചരാചരങ്ങളും നമ്മളോടൊപ്പം വരും. സൂര്യനും ചന്ദ്രനും മണ്ണും വിണ്ണും ഒക്കെയും നമ്മളോടൊപ്പം കൂടും. കാരണം ഞാൻ സൂര്യനെ പറ്റി പോസിറ്റീവ് പറയുന്നു, ചന്ദ്രനെ പറ്റി പോസിറ്റീവ്, എല്ലാത്തിനെ കുറിച്ചും ഞാൻ പോസിറ്റീവ് പറയുമ്പോൾ അവയൊക്കെ തന്നെ എന്നോടൊപ്പം കൂടും. എൻ്റെ കൈകാലിനെ കുറിച്ചൊക്കെ ഞാൻ പോസിറ്റീവ് നല്ല അഭിപ്രായം പറയുമ്പോൾ അവയൊക്കെ എന്നോടൊപ്പം കൂടെ നിൽക്കും. അപ്പോൾ അവയോടൊപ്പം അവയൊക്കെ എന്നോടൊപ്പം കൂടെ നിൽക്കുമ്പോൾ ബുദ്ധിയുള്ള, യുക്തിബോധമുള്ള, ഇത് ഗ്രഹിച്ചറിയാൻ കഴിവുള്ള മനുഷ്യരും എന്നോടൊപ്പം കൂടും. അവിടെ കരുത്തുണ്ടാകും, സമ്പത്തുണ്ടാകും, സാമ്പത്തികമുണ്ടാകും. സമ്പത്ത് എന്ന് പറയുന്നത് തന്നെ അറിവിൻ്റെ സമ്പത്ത്, വിജ്ഞാനത്തിൻ്റെ സമ്പത്ത്, സമ്പന്നതയുടെ സമ്പത്ത്, അതാണ് ഉണ്ടാകുന്നത്. അറിവും വാക്കുകളും സമ്പത്താണ്, പ്രവൃത്തി സമ്പത്താണ്, ജ്ഞാനവും സമ്പത്താണ്, നോട്ടവും സമ്പത്താണ്, നടത്ത ഇരുത്ത എല്ലാ സമ്പത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഒരു മനുഷ്യനെ വാർത്തെടുക്കേണ്ട എല്ലാം ആ സമ്പത്തിലുണ്ടാകും, പണവുമൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും ദാനധർമ്മം ചെയ്യുക, ഭൂമി ദാനധർമ്മം ചെയ്യാം, വസ്ത്രങ്ങൾ, പണം, ധാന്യമൊക്കെയും ദാനധർമ്മം ചെയ്യാം. അതുപോലെ ഭഗവാൻ എന്താണ്, ഭഗവാന് ദാനധർമ്മം ചെയ്യണം. എന്താണ് ഭഗവാന് വേണ്ടുന്നത്? ഈ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ഈ ധാന്യമോ ഒന്നുമല്ല. ഭഗവാന്, നിങ്ങളുടെ ഭഗവാന് വേണ്ടത് നിങ്ങൾ കൊടുക്കണം. ഭഗവാനെ വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈശ്വരന് എന്താണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ കൊടുക്കണം. ഈശ്വരന് എന്താണ് വേണ്ടുന്നത്? ഈശ്വരന് വേണ്ടുന്നത് വെറുപ്പ്, കലിപ്പ്, ദേഷ്യം. അത് നിങ്ങളുടെ ഭാഗത്ത് ധാരാളമുണ്ട്, അത് നിങ്ങൾ കൊടുക്കുക. എന്താണ്, ആർക്കാണ് കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് തന്നെ. നിങ്ങൾക്ക് തന്നെ നിങ്ങളതൊന്ന് സമർപ്പിച്ച്, വെറുപ്പ് നിങ്ങളോട് തന്നെ ഒന്ന് കാട്ടി നോക്കിയേ, ദേഷ്യം നിങ്ങളോട് തന്നെ കാട്ടി നോക്കിയേ, എല്ലാം ഈശ്വരന് സമർപ്പിക്കുക. അതായത് നിങ്ങൾക്ക് തന്നെ അത് നിങ്ങൾ ഇങ്ങോട്ട് സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ നിങ്ങളുടെ പിന്നാലെയായിരുന്നു ഇത്ര വർഷക്കാലവും ഓടിച്ചാടി നടന്നിരുന്നതെന്ന്. ദൈവത്തെ തിരക്കി നിങ്ങൾ എങ്ങോട്ടാ ഓടുന്നത്? ഏ ഏ നിങ്ങൾ പുറത്തു നിന്ന് അമ്പലത്തിലോട്ടും പള്ളിയിലോട്ടും ക്ഷേത്രങ്ങളിലോട്ടും പലയിടത്തോട്ടുമാണ് പോയിക്കൊണ്ടിരുന്നത്. അല്ല, നിങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്കൊന്ന് ചെന്ന് നോക്ക്, ഉള്ളിലേക്കൊന്ന് നോക്ക്, അവിടേക്ക് നോക്ക്. നിങ്ങളൊന്ന് പത്ത് തെറിയൊന്ന് വിളിച്ച്, നിങ്ങൾ ആർക്കൊക്കെയോ തെറി വിളിച്ചു കൊടുക്കുന്നു, എന്നാൽ നിങ്ങളോട് തന്നെ ഒന്ന് പത്ത് തെറി വിളിച്ച് മെല്ലെ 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 നിങ്ങൾക്ക് മനസ്സിലാവും ഞാനെന്തിനാ എന്നെ തെറി വിളിക്കുന്നതെന്ന്. അതോടുകൂടി അത് ചിന്തിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളോട് ചിരി തോന്നും, ദയവ് തോന്നും, കാരുണ്യം തോന്നും. പിന്നെ മെല്ലെ നിങ്ങൾക്ക് നിങ്ങളോട് ദേഷ്യം തോന്നും, കാരുണ്യം തോന്നും, പക തോന്നും. എല്ലാം നിങ്ങൾക്ക് നിങ്ങളോട് തോന്നുന്നതാണോ? നിങ്ങൾ നിങ്ങളെ തന്നെ പിന്തുടരുകയായിരുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ പിന്തുടരുകയായിരുന്നു. നിങ്ങൾ നാഗാദേവിയല്ല പിന്തുടർന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ അല്ല പിന്തുടർന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പിന്തുടരുന്നത്. നാഗ തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ തെറി വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ പിന്നെ അന്തസ്സും ആ അഭിമാനവും ആഭിജാത്യവും ഒക്കെയും നിങ്ങളിലുള്ളതിനെ നിങ്ങൾ തന്നെ പുറത്തേക്കിടുകയായിരുന്നു. നിങ്ങൾ തന്നെയാണ് അത് കേട്ടത്, നിങ്ങളുടെ അതുകൊണ്ടാണ് കേൾക്കുന്നത്. എന്നിട്ട് നിങ്ങൾ തന്നെ അത് ഉച്ചരിച്ച് നടക്കുന്നു, നിങ്ങൾ തന്നെ ദേഷ്യപ്പെടുന്നു. എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്നതാണ്. ദേഷ്യവും വെറുപ്പും എല്ലാം നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. എല്ലാം നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ മൂക്ക്, നിങ്ങളുടെ വായ്, നിങ്ങളുടെ നാക്ക്, നിങ്ങളുടെ വിരലുകളെല്ലാം നിങ്ങളിലൂടെയാണ് അത് വരുന്നത്. അതാദ്യം ധ്യാനമാർഗത്തിലൂടെ കടക്കുക, ധ്യാനത്തിലൂടെ തിരിച്ചറിയുക. ആളുകൾ ഒക്കെയും ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ട് എന്നെ വന്ന് തൊഴുവാണ്, ഇതൊക്കെ അറിയുന്നവന്. അതുകൊണ്ടാണല്ലോ സമ്പത്ത്, പണം ഇവിടേക്ക് തന്നെ ഒഴുകി ഒഴുകി എത്തുന്നത്. ഇത് അറിയും തോറും ആളുകൾക്ക് എന്നോട് ഒത്തിരി ഇഷ്ടം തോന്നുകയും പിന്നെ പേയ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. പണം തരുന്നു, വസ്ത്രം തരുന്നു, ഒക്കെ തരുന്നു. അത് കണ്ടിട്ട് മറ്റുള്ളവരെ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ പറയുന്ന ആളിനെ വർഷങ്ങളോളം കൊല്ലാക്കൊല ചെല്ലുകയല്ല വേണ്ടത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് സ്വയം മാറിയിരുന്ന് മൗനത്തിലൂടെ ധ്യാനത്തിലൂടെ അറിയാൻ ശ്രമിക്കണം. അതാണ് മിടുക്ക്. ഓക്കെ, നന്ദി, നമസ്കാരം.